കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പത്തനംതിട്ടയിൽ നിന്ന് ഒരു ഫാമിലി എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, സാറേ നിനക്ക് വീടൊന്ന് കൺസൾട്ട് ചെയ്യണം, വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന ഡേറ്റിൽ വരാം. അങ്ങനെ ആ ഡേറ്റിൽ ഞാൻ അവിടെ പത്തനംതിട്ടയിൽ ചെന്നു. അവരുടെ വീടിൻ്റെ പ്ലാൻ എടുത്ത് ഞാൻ ചെന്നപ്പം ഒരു പുതിയ വീട്, പുതിയ വീട് ഒരു രണ്ട് നില വീടാണ്. അപ്പം അവിടെ അച്ഛനും ഉണ്ട്, അമ്മയും ഉണ്ട്, ഒരു മകനുമുണ്ട്. അങ്ങനെ ഞാൻ അവിടെ പോയി വീടിൻ്റെ പ്ലാനും ഡിഗ്രിയും എല്ലാം എടുത്ത്. അപ്പം ഇവർ അധികം സംസാരിക്കുന്നതൊന്നുമില്ല, ആരും അങ്ങനെ അധികം സംസാരിക്കുന്നില്ല. അങ്ങനെ വീടിൻ്റെ പ്ലാൻ എടുത്ത് ഡിഗ്രി എല്ലാം എടുത്തു. വീട് വളരെ പുതിയ വീടാണ്, ഡിഗ്രി എല്ലാം എടുത്തു. അപ്പം ഞാൻ ചോദ്യം, ഡിഗ്രി എല്ലാം എടുത്ത് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തു. അവിടെ ഇരുന്ന് തന്നെ എല്ലാം അളന്ന് വരച്ച് കറക്റ്റ് ചെയ്ത് എട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് സ്റ്റാറുകളെല്ലാം എടുത്ത് എഴുതി. എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ വീട് വാസ്തുപരമായിട്ട് നോക്കിയാണോ വെച്ചത്? അപ്പോൾ അവർ പറഞ്ഞു, ആ എഞ്ചിനീയറുടെ അടുത്ത് ചോദിച്ചപ്പോൾ എഞ്ചിനീയർ പറഞ്ഞു വാസ്തുവിനെ കാണിച്ചിട്ടാണ് ഇതിൻ്റെ പ്ലാൻ വരച്ചാക്കുന്നത്, വാസ്തു എല്ലാം കറക്റ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് ഇത്തിരി റെക്റ്റാങ്കിൾ ഷേപ്പ്, നീളത്തിലുള്ള ദീർഘചതുരാകൃതിയിലുള്ളൊരു വീടാണ്. അപ്പം ഇതിൻ്റെ ഡിഗ്രി അനുസരിച്ച് വീടിനെ കറക്റ്റ് എട്ടായിട്ട് തിരിച്ചപ്പോഴത്തേക്ക് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ടോയ്ലറ്റുണ്ട് കന്നിമൂലയിൽ. അത് പുറമേ നിന്നിരിക്കുന്നൊരു വാസ്തുവിനോ അല്ലെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ളൊരു വ്യക്തിക്കോ ഇത് കന്നിമൂലയിലാണെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. പക്ഷേ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും ഡിഗ്രിയും എടുത്ത് വീടിനെ അളന്ന് തിരിച്ച് വരയ്ക്കുകയാണെങ്കിൽ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ഈ ടോയ്ലറ്റ് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേ സ്ഥലത്ത് രണ്ടാമത്തെ നിലയിലും ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ എൻട്രൻസ്, വീടിൻ്റെ എൻട്രൻസിൽ വളരെ മോശമായിട്ടുള്ളൊരു നക്ഷത്രം നിൽക്കുന്നു. മൂന്നാമത്തെ പ്രശ്നം, ഇവരെ വീട്ടിൻ്റെ ഓരോ വാട്ടർ സ്റ്റാർ മൗണ്ടൻ സ്റ്റാർ എന്നുള്ള തിയറി ഉപയോഗിച്ച് നോക്കുമ്പോൾ ഇവരെ വീട്ടിൽ പിന്നെ നല്ല ഒരു മൗണ്ടൻ സ്റ്റാറും ഇല്ല. അപ്പം ഇവരുടെ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവരുടെ മകൻ, ഒരു മകനേ ഉള്ളൂ. പുള്ളി വിദ്യാഭ്യാസമെല്ലാം മുടങ്ങി ഇപ്പോൾ ശാരീരികമായും മാനസികമായും വളരെ ബുദ്ധിമുട്ടിലാണ് ഈ പയ്യൻ. പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നേരെ ചൊവ്വേ ഇത് കാര്യങ്ങൾ പറയാൻ പോലും പറ്റാത്ത ഒരു മാനസികാവസ്ഥ, അത്രയ്ക്ക് മോശം ഒരു മാനസികാവസ്ഥയിലാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു കന്നിമൂല, കന്നിമൂല എന്ന് പറയുന്നത് ഒരു വീട്ട്, ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു ദിക്ക് തന്നെയാണ് കന്നിമൂല. അതുപോലെ പ്രാധാന്യമുണ്ട് ഈശാനകോണിലും. അപ്പം ഈ രണ്ട് ഭാഗത്തും എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ വളരെ അധികം നമ്മളെ ജീവിതത്തെ അത് സ്വാധീനിക്കും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം വടക്ക് പിന്നെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലാണ് കന്നിമൂലയിലാണ് ഈ ടോയ്ലറ്റ് നിൽക്കുന്നത്. അത് കന്നിമൂലയിൽ ഇരിക്കുന്നത് ഇപ്പം നമ്മുടെ വാസ്തുപ്രകാരം ഓരോ ദിക്കിലും ഓരോ ഈശ്വരന്മാരുണ്ടെന്നുള്ളതാണ് സങ്കല്പം, എട്ട് ദിക്കിലും. അപ്പോൾ കന്നിമൂലയിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിശാചാണ്, നിരർതി കോണമെന്നാണത് പറയുന്നത്. അവിടെ നെഗറ്റീവാണ്. അവിടെ എന്തെങ്കിലും തരത്തിലുള്ളൊരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നൂറിരട്ടിയായി നമ്മുടെ ജീവിതത്തെ ബാധിക്കുമെന്നുള്ളതാണ്. എന്തു തന്നെയായാലും അവരുടെ ജീവിതത്തെ അത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അവർ എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്ന് പോലും അറിയാൻ വയ്യാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അത് കഴിഞ്ഞ് എൻ്റെ മൗണ്ടൻ സ്റ്റാർ നോക്കിയപ്പോഴത്തേക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെങ്ങും ഒരു മൗണ്ടൻ സ്റ്റാർ ഇല്ല. അതായത് എൻട്രൻസിൽ ഒരു മൗണ്ടൻ സ്റ്റാർ നിൽക്കുന്നുണ്ട്, പക്ഷേ എൻട്രൻസ് ആയിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്, ആ സ്റ്റാർ അവിടെ വർക്കാകൂല. അതേസമയം വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ആ മൗണ്ടൻ സ്റ്റാർ നിൽക്കുന്നുണ്ട്. ഞാനങ്ങനെ അവരുടെ അടുത്ത് ആ ഫസ്റ്റ് ഫ്ലോറിലുള്ള മൗണ്ടൻ സ്റ്റാറിലോട്ട് പോയി കിടക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പിന്നെ തെക്ക് പടിഞ്ഞാറുള്ള ടോയ്ലറ്റിന് റെമഡികൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കൂ, എന്നിട്ട് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ടൂൾസും കൂടെ വെച്ച് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഒരു മാസം കഴിയുമ്പോൾ എന്നെ ഒന്ന് വിളിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഇത് നമ്മളിങ്ങനെ നോക്കാതെയും കാണാതെയും, അപ്പോൾ അല്ലെങ്കിൽ നമ്മളിതിൽ ഒരു പിന്നെ നിങ്ങൾ വാസ്തുവിനെ വിളിച്ച് കാണിച്ചു, അതിനോടൊപ്പം തന്നെ ഒരു ഫെങ്ഷി കൺസൾട്ടന്റിനെ കൂടെ വിളിച്ച് നിങ്ങളുടെ വീടൊന്ന് കാണിക്കും. ഇപ്പോൾ പിന്നെ ഞാൻ ഒരു വീട്ടുകാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ നമ്മളുടെ വീടിനെന്തോ പിന്നെ വീട്ടിൽ ഇന്ന ഇന്ന കാര്യത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ ചോദിക്കും, നിങ്ങളത് വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ, വാസ്തുപരമായിട്ടൊരു കുഴപ്പമില്ല, നമ്മൾ വാസ്തു എല്ലാം നോക്കിയാണ് സാറേ വീട് വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ വാസ്തുവും ചൈനീസ് വാസ്തുവുമായിട്ട് കുറച്ച് കാര്യങ്ങളിൽ വ്യത്യസ്തത പറയുന്നുണ്ട്. അപ്പോൾ ആ ചൈനീസ് വാസ്തുവിൻ്റെ നിയമങ്ങൾ കൂടി നമ്മളൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളൊന്ന് നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവാൻ ഈ ഒരു കല നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വീട് ഒരാൾ വിളിച്ച് കൺസൾട്ട് ചെയ്യുന്നു. കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചെയ്തിട്ട് അവർ കുറേ കാര്യങ്ങളങ്ങ് ആവശ്യപ്പെടുകയാണ്. ഇപ്പം എൻ്റെ മോന് ജോലി കിട്ടണം, അതല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നെ ഇന്ന കാര്യം സാധിക്കണം, അല്ലെങ്കിൽ മറ്റൊരു കാര്യം സാധിക്കണം, അല്ലെങ്കിൽ വേറൊരാളിൻ്റെ കയ്യിലിരിക്കുന്ന മുതൽ എനിക്ക് കിട്ടണം, അതല്ലെങ്കിൽ അത് എൻ്റെതായിരുന്നു, അങ്ങനെ കുറേ ഡിമാൻഡുകൾ ഒരുപാട് ആൾക്കാർ വെക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് ഞാൻ പറയുന്നില്ല, ഒത്തിരി ആൾക്കാർ അങ്ങനെ വെക്കുന്നുണ്ട്. പക്ഷേ ഇത് വർക്ക് ചെയ്യുന്നതെന്ന് ഫെങ്ഷുയി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് എലമെൻസിൻ്റെ ബാലൻസിങ് ആണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോ ദിക്കിലും വരുന്ന എലമെൻറ്റ്സ് ഏതാണ് അതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു. സിംബോളിക്കായിട്ട് ഓരോ ദിക്കിൻ്റെ സൗഭാഗ്യങ്ങൾ കിട്ടാൻ വേണ്ടി അത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ താമസിക്കുന്ന ഒരു അന്തരീക്ഷത്തിൻ്റെ എനർജി ചേഞ്ച് ആവുകയും എന്നാൽ ബ്ലോക്കായിട്ട് നമ്മളിൽ നിൽക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരികയും അങ്ങനെയാണ് ഫെങ്ഷുയി വർക്കാകുന്നത്. അപ്പോൾ അതല്ലാതെ ഇതൊരു മാജിക്കോ ഒരു മന്ത്രവാദമോ മറ്റോ ഒന്നുമല്ല. അപ്പോൾ നമ്മ ഒരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റിന് ഒരിക്കലും പറയാൻ പറ്റില്ല നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ വഴികളും അടഞ്ഞ് ഇനി മുന്നോട്ടൊരു സ്റ്റെപ്പ് പോലും എടുക്കാൻ വയ്യാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ആ സമയത്താണ് ആ വ്യക്തി വിളിച്ചിട്ട് വീട് ഫെങ്ഷുയി ചെയ്യുന്നത്. അങ്ങനെ ഫെങ്ഷുയി ചെയ്യുമ്പോഴത്തേക്ക് ആ ഫെങ്ഷുയി ചെയ്യുമ്പോൾ ആ വീട്ടുകാർക്കോ ഫെങ്ഷുയി ചെയ്യുന്ന മാസ്റ്റർക്കോ അറിയില്ല ഇയാൾക്ക് ഇയാളുടെ ലൈഫിൽ എന്ത് ചേഞ്ചാണ് വരുന്നതെന്ന്. പക്ഷേ നമ്മൾ അതിൻ്റെ ആ തിയറികളനുസരിച്ച് കറക്റ്റ് ചെയ്യുമ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ അവസരങ്ങൾ ഇവർക്ക് വേണ്ടി തുറക്കുകയും ഇവരുടെ പ്രശ്നങ്ങൾ താനേ ലഘൂകരിച്ചു പോവുകയുമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇത് ഫെങ്ഷുയില് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് ആ പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, സിക്സ് റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലുണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.